kollam ജില്ലയിൽ സേവനത്തിലുള്ളവരും വിരമിച്ചതുമായ C R P F ജവാന്മാരുടെ സംഘടനയായ വേണാട് ജവാൻസ് കൊല്ലം C R P F charitable trust അഞ്ചാമത് പുൽവാമ അനുസ്മരണം ഇളമ്പള്ളൂർ ഗ്രാമപഞ്ചായത്തിന്റെ നിയന്ത്രണത്തിലുള്ള Buds School for the Mentally Challenged Pazhangalam പെരുമ്പുഴയിൽ വെച്ച് സംഘടിപ്പിച്ചു. ചടങ്ങിൽ ഇളമ്പള്ളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ റെജി കല്ലംവിളം, വൈസ് പ്രസിഡന്റ് ശ്രീമതി ജലജ ഗോപൻ, വാർഡ് മെമ്പർമാരായ ആശാ ഗോപൻ, അഭിലാഷ്, എസ് I Kundara, buds school അധ്യാപകർ, സാമൂഹ്യ പ്രവർത്തകർ, ട്രസ്റ്റ് എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ശ്രീ രഘുനാഥൻ, രവിരാജക്കുറുപ്പ്, ശ്രീലാൽ, രാജീവ് കുറുപ്പ്, മധുസൂദനൻ പിള്ള, അജീഷ്, സുബിത്, ട്രസ്റ്റ് അംഗങ്ങളും അവരുടെ കുടുംബാംഗങ്ങളും പങ്കെടുത്തു. ചടങ്ങിൽ ഭിന്നശേഷി കുട്ടികൾക്കുള്ള പഠന സാമഗ്രികളും കളിക്കോപ്പുകളും മറ്റ് അവശ്യവസ്തുക്കളും ഉച്ചഭക്ഷണവും വിതരണം ചെയ്തു. നാൾക്കുനാൾ രാജ്യം നേരിടുന്ന ഭീകരവാദ ഭീഷണികൾക്കിടയിലും സ്വജീവൻ തൃണവൽക്കരിച്ച് രാജ്യസേവനം ചെയ്യുന്ന സി ആർ പി എഫ് ജവാന്മാരുടെ ത്യാഗം, ജോലിക്കിടയിലും നാട്ടിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്താനുള്ള സമ്മനസ്സും അഭിനന്ദനം അർഹിക്കുന്നതാണെന്ന് ചടങ്ങിൽ കൂടിയവർ വിവരിച്ചു. ഇനിയും ഇങ്ങനെയുള്ള സൽപ്രവർത്തികൾ തുടരുമെന്ന് വേണാട് ജവാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റ് ഭാരവാഹികൾ അറിയിച്ചു.